ഇന്ന് ഈ ആഭ്യന്തര സെക്രട്ടറി കാണാനുള്ള കാരണം എന്താണ്?
കാണാമെന്നുള്ള കാരണം ചോദിച്ചു കഴിഞ്ഞാൽ സോജന് IPS കൊടുക്കരുത് എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. എന്തുകൊണ്ടാണ് കൊടുക്കരുത് പറഞ്ഞാൽ, മക്കളുടെ കേസ് നടന്നുകൊണ്ടിരിക്കെ, പാലക്കാട് കേസ് നടന്നുകൊണ്ടിരിക്കെ 24 ചാനലിലൂടെ ലോകം കേൾക്കെ വിളിച്ച് പറഞ്ഞ വ്യക്തിയാണ്. ആ മക്കൾക്ക് അവരുടെ പ്രായം പോലും പരിഗണിക്കാതെയാണ് മൂപ്പര് പറയുന്നത്. അവർക്കിഷ്ടമായിരുന്നു, കൂടെ കൂടെ ചെല്ലുമായിരുന്നു എന്ന്. അപ്പോൾ അത് ലോകത്തൊരു അച്ഛനമ്മയും കേൾക്കാൻ ആഗ്രഹിക്കാത്തൊരു വിഷയമാണ്. അപ്പം അതിന്മേൽ കേസ് അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന ഉദ്യോഗസ്ഥൻ്റെ ഭാഗത്തു നിന്നാണ് ഇങ്ങനെ ഒരു വാക്ക് വരുന്നത്. മക്കളുടെ കേസ് അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥനാണ് ഇത് പറയുന്നത്. അപ്പോൾ അവർ വാളയാർ കേസിനെ എത്രമാത്രം പരിഗണനയിൽ വെച്ചുകൊണ്ടാണ് ഈ വാക്ക് പറയുന്നത് എന്നുള്ളത് നമുക്ക് അതൊന്ന് മനസ്സിലാക്കാനേ ഉള്ളൂ. മാത്രമല്ല, ഇപ്പോൾ IPS കൊടുക്കരുത് എന്ന് തർപ്പിച്ച് പറയുന്നതിൻ്റെ കാരണം, ഇപ്പം നമ്മൾ ഈ കൊടുത്ത പരാതി കൊടുത്ത പേപ്പറിൽ ഉൾപ്പെടുത്താത്ത ഒരു വിഷയം ഉണ്ടായിരുന്നു. സ്വന്തം അച്ഛനെ മൊഴിയെടുക്കാൻ വേണ്ടി വിളിക്കുന്നു, എന്നിട്ട് അച്ഛനോട് കുറ്റം ഏൽക്കാൻ പറയുന്നു, ഞാൻ രക്ഷപ്പെടുത്തിക്കോളാന്ന്. ഇതൊന്നും നമ്മൾ പരാതിയിൽ എഴുതിയിട്ടില്ല, വാക്കാൽ പറഞ്ഞതാണ്. പക്ഷേ ഇതെല്ലാം സംഭവിച്ച കാര്യങ്ങളാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് മക്കളെ കുറിച്ചിട്ട് മോശമായിട്ട് 24 ചാനലിലൂടെ വിളിച്ച് പറയുകയൊക്കെ ചെയ്തിട്ട് ആ വ്യക്തിക്ക് എങ്ങനെയാണ് IPS കൊടുക്കുക? അതാണ് നമ്മുടെ ചോദ്യം. അങ്ങനെയുള്ള വ്യക്തിക്ക് IPS കൊടുക്കാൻ വേണ്ടി സർക്കാർ തീരുമാനിച്ചിരിക്കുന്നല്ലോ, അതെന്തിൻ്റെ പേരിലാണെന്ന് അറിയില്ല. ഈ ലോകത്തുള്ള മുഴുവൻ ജനങ്ങൾക്കും അറിയാം സോജൻ എന്താണ്, അവരന്വേഷിക്കുന്ന കേസുകൾ ഏതൊക്കെ രീതിയിലാണ് വിജയിച്ചിട്ടുള്ളതെന്ന് ലോകത്തെ മുഴുവൻ ജനങ്ങൾക്കും അറിയാം. പക്ഷേ സോജനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സർക്കാർക്കും അല്ലെങ്കിൽ അത് അവരെ കൂടെ നിൽക്കുന്നവർക്ക് മാത്രം മനസ്സിലാവുന്നില്ല.
ഇത് പറഞ്ഞപ്പോൾ ആഭ്യന്തര സെക്രട്ടറി എന്താണ് അമ്മയടുത്ത് പറഞ്ഞ മറുപടി?
അവർ പറഞ്ഞത് നിങ്ങൾ തന്ന പരാതിയെല്ലാം ഞങ്ങൾ ആൾ വായിച്ചു നോക്കി വിശദമായിട്ട് വീഡിയോ ക്ലിപ്പും നോക്കിയിട്ട് ഇപ്പോൾ കോടതി പറഞ്ഞ ഉത്തരവ് എല്ലാം കൂടി നോക്കിയിട്ട് ഞങ്ങൾ ചെയ്യാന്നാണ് പറഞ്ഞത്. പക്ഷേ അതിലും ഞാൻ പറയുന്നത് നല്ല രീതിയിൽ നമുക്ക് സപ്പോർട്ടായിട്ട് മൂപ്പര് പറയുവാണെങ്കിൽ നമ്മളത് അംഗീകരിക്കുന്നു. മറിച്ച് സോജന വീണ്ടും IPS കൊടുക്കാൻ പോകുവാണെങ്കിൽ നമ്മളെന്തായാലും അത് തടയും.
അമ്മയ്ക്ക് ഇന്ന് ആഭ്യന്തര സെക്രട്ടറി വാർത്ത തന്നു. ഇതിനു മുമ്പ് വാർത്ത എന്നാണ് കേരളത്തിലെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ.
തീർച്ചയായിട്ടും കേരളത്തിലെ മുഖ്യമന്ത്രി അതുപോലെ വാക്ക് പറഞ്ഞതാണ്, കേസ് അട്ടിമറിച്ച ഉദ്യോഗസ്ഥന്മാർക്കെതിരെ തക്കതായ നടപടിയെടുക്കും, അതുപോലെ തന്നെ മക്കളുടെ കേസിലെ പ്രതികൾക്ക് തക്കതായ ശിക്ഷ കൊടുക്കുന്ന വാക്ക് പറഞ്ഞിട്ട് മാസങ്ങൾ കഴിയുമ്പോഴത്തേനുമാണ് നമ്മൾ പ്രതികളെ വെറുതെ വിടുന്നത് കാണുന്നത്. നമ്മൾ മുഖ്യമന്ത്രിയെ കണ്ടു പോയി കഴിഞ്ഞിട്ട് 2019 ഒക്ടോബർ 30 തോന്നുന്നു. ഒക്ടോബർ 30-ന് വന്ന് 31-ന് മുഖ്യമന്ത്രിയെ കണ്ടിട്ട് പോകുന്നു. അത് കഴിഞ്ഞിട്ട് 19-ലാണോ അത് കഴിഞ്ഞിട്ട് അങ്ങനെ എപ്പോഴാണ് എനിക്ക് കൃത്യമായിട്ട് ഡേറ്റ് ഓർമ്മയില്ല, വന്ന് കണ്ടിട്ട് പോയി. അവർ മാസങ്ങൾ കഴിയുമ്പോഴത്തേനും തന്നെ വീണ്ടും പ്രതികളിലൊക്കെ കോടതി തെളിവില്ല എന്ന് പറഞ്ഞ് വെറുതെ വിട്ട്.
സോജൻ ഇപ്പോൾ IPS കൊടുക്കാൻ തീരുമാനിച്ചാൽ എന്താണ് അടുത്ത നടപടി അമ്മയുടെ?
അങ്ങനെ കൊടുക്കുവാണെങ്കിൽ ഞാൻ ഏത് അറ്റം വരെയും പോകാൻ തയ്യാറാണ്. കാരണം സോജൻ ഒരിക്കലും IPS കൊടുക്കരുത്. ഇതെല്ലാം കണ്ടു കഴിഞ്ഞിട്ടും IPS കൊടുക്കാൻ പോകുന്നവർ എന്തിൻ്റെ പേരിലാണെന്ന് നമുക്കറിയില്ല. പക്ഷേ എങ്കിലും എനിക്ക് പറ്റാവുന്ന രീതിയിൽ ഞങ്ങളും സമരസമിതി എല്ലാം കൂടി ചേർന്ന് ഏതറ്റം വരെയും പോകാൻ തയ്യാർ തന്നെയാണ്. തടയാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം.
ഈ സോജൻ IPS കൊടുത്തില്ലെന്ന് എന്തുകൊണ്ട് മുഖ്യമന്ത്രിയെ പറ്റി എന്താ പറഞ്ഞില്ല?
സോജന
IPS തൊടുത്തില്ലെന്ന് എന്തുകൊണ്ട് മുഖ്യമന്ത്രിയുടെ അടുത്ത് പോയി പറഞ്ഞില്ല ഈ കാര്യം? ഇന്ന് കണ്ട കാര്യം.
ഇന്ന് കണ്ട കാര്യം മുഖ്യമന്ത്രിയുടെ അടുത്ത് പറഞ്ഞില്ല. പറഞ്ഞാൽ നമ്മളെ കാണണമെന്ന് ക്ഷണിച്ചത് സെക്രട്ടറിയാണ് ക്ഷണിച്ചിട്ടുള്ളത്, ആഭ്യന്തര സെക്രട്ടറിയെ ക്ഷണിച്ചത്. പക്ഷെ മുഖ്യമന്ത്രി ക്ഷണിച്ചിട്ടായേ പോകുള്ളൂ എന്നല്ല, പക്ഷെ അവർക്കെല്ലാം വാളയാർ കേസിനെ കുറിച്ച് വ്യക്തമായിട്ട് അറിയാം. നമ്മൾ വന്ന് പിന്നെ മാത്രമല്ല പിണറായി സർക്കാരിനെതിരെ ഞാൻ ധർമ്മടത്ത് മത്സരിക്കാൻ നിന്ന എല്ലാം അവർക്കറിയാം. പക്ഷെ അവർ എന്നിട്ട് നമ്മളെ എന്തുകൊണ്ടാണ് പരിഗണിക്കാത്തതെന്നുള്ളത് നമുക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. അപ്പോൾ ധർമ്മടത്ത് മത്സരിക്കാൻ നിന്ന് മുഖ്യമന്ത്രിക്ക് മുകളിൽ ഒരാളായിട്ട് വരണം എന്ന് വെച്ചിട്ടല്ല, എന്നെ കൊണ്ടവർ ഈ വേഷം കെട്ടിച്ചതൊക്കെ അവർ തന്നെയാണ്. അവരെ വന്ന് കണ്ടത് മാത്രമല്ല, അവരെ കാല് പിടിപ്പിച്ചില്ലേ നമ്മളെ കൊണ്ട്. രണ്ട് മക്കളെ നഷ്ടപ്പെട്ട് വന്ന അച്ഛനമ്മയെ കൊണ്ട് അവരെ കാല് പിടിപ്പിച്ചു നമ്മളെ കൊണ്ട്. എന്നിട്ട് എങ്കിലെങ്കിലും അവർ നമുക്ക് നീതി കിട്ടൂ എന്ന് പ്രതീക്ഷിച്ചു. അവർ അവിടെയും നമ്മളെ ചതിക്കുകയാണ് ചെയ്തത്. അപ്പം അതുകൊണ്ട് എന്തായാലും സോജൻ്റെ IPS തടയാൻ ഏത് അറ്റം വരെയും പോകാൻ ഞങ്ങൾ തയ്യാർ തന്നെയാണ്.